നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ജനിച്ചു വളർന്ന സാഹചര്യമാണ്. അതിലും പാർട്ട്ണറായിട്ടുള്ള
മനസ്സിലായോ?
അത് ആ അതല്ല,
സ്ത്രീക്ക് എന്ത് ബന്ധമാണുള്ളത്?
മനസ്സിലായോ? അതായത് കൽപ്പന്മാരെന്ന് പറഞ്ഞാൽ ചക്കന്മാർ എന്താ ചെയ്യുന്നത്? കാമുകിമാര് വന്നു കഴിഞ്ഞാൽ അപ്പ കരണക്കുറ്റി അടിക്കും.
മാരകമായിട്ടുള്ളൊരു ആകർഷണമാണ് നമുക്ക് ഈ പാർട്ട്ണറോടായാലും ആരോടായാലും. ഇപ്പൊ കൊല്ലത്തെ കേസ് നമ്മൾ കഴിഞ്ഞ മാസം കണ്ടില്ലേ, ഒരു ഡോക്ടർ പോയിട്ട് മറ്റേ കാമുകന്റെ ഭാര്യയെ വെടിവെച്ചു എന്നുള്ളൊരു കേസ്.
ഹാബിറ്റ്,
അതിപ്പോ ഈ ഡോക്ടർ ഇത്രയും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ടായ ഒരു ഡോക്ടർ പോയിട്ട് അവളെ വെടിവെക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഈ ഭാര്യയ്ക്ക് വേദനിച്ചാലാണ് പുറത്തുള്ള ആ കാമുകന് വിഷമാവുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. അതായത് മാരകമായിട്ടുള്ളൊരു അട്രാക്ഷനാണ് ഒരാളിലേക്ക്.
ഹാബിറ്റ്
ഈ
ഇല്ല. ഇത് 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 എന്താ പറയാ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തന്നെയാ.
ബോണ്ടാണത്, ട്രോമ ബോണ്ടാണ് ആക്ച്വലി.
ഇത് ഹാബിറ്റാണ്.
കറക്റ്റാണ്.
അതായത് ബ്രെയിനെ ഈ വ്യക്തിയുടെ പേഴ്സണാലിറ്റി, നമ്മുടെ കലിപ്പൻസ് ഒക്കെ പറയില്ലേ, എന്തുകൊണ്ട്?
ആ കലിപ്പൻ്റെ കാന്താരി.
അതായത് കൽപ്പന്മാരെന്ന് പറഞ്ഞാൽ ചക്കന്മാർ എന്താ ചെയ്യുന്നത്? കാമുകിമാർ വന്നു കഴിഞ്ഞാൽ അപ്പ കരണക്കുറ്റി അടിക്കും, അല്ലെങ്കിൽ തെറി പറയും, പച്ച തെറി പറയും, തന്തേനെ കൂടി തെറി പറയും. ജൂബി ഇത് 21 ദിവസത്തിന് ശേഷം ഈ സാധനം ഹാബിറ്റായിട്ട് മാറുന്നു. ഇത് പറഞ്ഞില്ലെങ്കിൽ അവന് സ്നേഹമില്ല എന്നുള്ള പോയിന്റോട്ട് എത്തിക്കും നമ്മുടെ ബ്രെയിൻ.
പിന്നെ നമ്മൾക്കും ഒരു വിചാരം വരും അല്ലേ, നമ്മളാണ് തെറ്റ് ചെയ്യണത് എന്നുള്ളത്, എന്റെ കുഴപ്പം കൊണ്ടാണ് എന്നുള്ളത്,
നമ്മുടെ ബ്രെയിൻ ഇത് നിരന്തരം ഇത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഇത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല പോയിന്റ് ആണെങ്കിൽ പുള്ളിക്ക് നമ്മൾ പറ്റില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അവിടുന്ന് ഇറങ്ങി പോരുക. അതിൻ്റെ അപ്പുറത്തോട്ട് പുള്ളിയോട് കൃത്യമായിട്ട് പറയുക, പുള്ളിനെ കൃത്യമായിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത്, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഒരു ഹിപ്നോട്ടിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ട്
പോരാന്നുള്ളത്. പുള്ളിനെ കൊണ്ടുണ്ട നമ്മൾ ഇറങ്ങി പോരാന്നുള്ളതാ. നമ്മളൊരു തെറാപ്പിക്ക് പോയിട്ട് നമുക്ക് സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനമില്ലേ, നമ്മളെ സ്നേഹിച്ചു തുടങ്ങുക, നമ്മളെ മനസ്സിലാക്കി തുടങ്ങുക.
അനു അങ്ങനെ ഇറങ്ങിപ്പോയ പെൺപിള്ളേരെ എല്ലാവരും ഇത്തരത്തിലുള്ള ആളുകൾ നാണം കെടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഒന്നെങ്കിൽ
അതൊരു സെക്കൻഡ് സബ്ജക്റ്റ് ആണ്. ആദ്യം അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുക, ട്രോമ ബോണ്ടിൽ നിന്ന് ഇല്ലാണ്ടാവുക, അത് സെക്കൻഡറി അല്ലേ.
അല്ല, ഞാൻ പറയാം എന്തിനാ ഒളിച്ചുവിടുന്നേ? അതായത് കൃത്യമായി അതാ പറയുന്നേ, കൃത്യമായി അതിന്റെ കാരണം ഫൈൻഡ് ഔട്ട് ചെയ്ത് ഇതാണ് കാരണമെന്ന് കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കൊടുത്ത് ഇറങ്ങുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
ഒളിച്ചോടൽ ആ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇറങ്ങി വരാൻ പറ്റാത്തതിനാണ് നമ്മൾ ഈ ട്രോമ ബോണ്ട് എന്ന് പറയുന്നത്.
അപ്പൊ പിന്നെ
അപ്പൊ മറ്റുള്ളവരുടെ ആരുടെയും സഹായം വേണ്ട ഇറങ്ങി വരാൻ.
അല്ല അല്ല, അതല്ല അല്ല. അപ്പൊ ഈ റോജി, ഞാൻ നേരത്തെ ചോദിച്ച പോയിന്റ് അത് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി പോവുകയാണെങ്കിൽ ഇയാൾ പിന്നെയും പുറകെ വരും.
ഇയാള് വരും വരും,
ഇവർ പിന്നെ ഇവർ പെൺകുട്ടിയാണെങ്കിൽ പിന്നെ പുറകെ വരും. നമ്മളിത് സംസാരിക്കുക, നമ്മൾ ഇത് നിങ്ങളിതാണ് വിഷയം, എനിക്കിതിൽ നിങ്ങൾ മുന്നോട്ട് പോകണം താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ സൈക്കോളജിസ്റ്റിനെ കാണുക.
മനസ്സിലാക്കി കൊടുക്കാം.
അവിടെ ഇത് മാറ്റിയില്ലെങ്കിൽ പിന്നെയും ഇവർ വരും, പിന്നെയും അല്ലെങ്കിൽ ഇവരല്ലെങ്കിൽ വേറെ ആളുടെ ജീവിതത്തിലേക്ക് ഇവർ പോകും. അപ്പോൾ ഇത് ഈ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഈ സംഭവിച്ച് കറക്റ്റാണ്. ട്രോമ ബോണ്ട് ഈ ഒരു മെന്റൽ സ്റ്റേറ്റ് ആണ്. ഈ ഒരു സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഓവർ കെയർ പൊസസീവ്നെസ് കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. പക്ഷെ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന, നേരത്തെ പറഞ്ഞ ഇതാണ് എൻ്റെ സ്നേഹം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം അത് ഇല്ലാതാക്കുക. അപ്പം അത് ആ ഒരു ഈ പറയുന്ന എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തിട്ട് ഇറങ്ങുക. ഇല്ലെങ്കിൽ ഒളിച്ചോടിയാൽ അത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാത്രമേ ഒളിച്ചോടത്തുള്ളൂ.
അല്ല, അങ്ങനെ ചെയ്യരുത്. ഇവരൊക്കെ നമ്മൾ എനർജി വാമ്പയേഴ്സ് എന്നാണ് ഇവരെ വിളിക്കുന്നത്, സൈക്കോപാത്തുകളാണ് ഇവര്. അപ്പൊ ഇവരിൽ നിന്ന് ഇറങ്ങി ഓടുകയല്ല, ഇവരോട് കാര്യം പറഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ ഡിസോർഡർ ആണ്, എനിക്ക് രക്ഷപ്പെടണം എന്ന് പറഞ്ഞു പോയാൽ ഇവർ പിന്നെ അപ്രോച്ച് ചെയ്യുന്നുള്ളതാണ്. പക്ഷെ ആ അപ്രോച്ച് ചെയ്യണ സമയത്ത് നമ്മൾ വീഴരുത്, ആ സ്നേഹത്തിൽ വീഴരുത്. നമ്മൾ ആ ബോണ്ട് കട്ട് ചെയ്യാന്നുള്ളതാണ്. അവർ പിന്നെ വരുന്നതോ വരാത്തതോ അവരുടെ വിഷയം. നമ്മൾ നമ്മളെ റെസ്ക്യൂ ചെയ്യാന്നുള്ളതാണ് അതിൽ നിന്ന്. മിക്ക പെണ്ണുങ്ങൾക്കും പറ്റാത്ത അതാണ്. അതായത് ഈ മാനിപ്പുലേഷനാണ് ഈ സ്നേഹത്തിൽ. എത്രയൊക്കെ നമ്മൾ ഉപദ്രവിച്ചാലും നമ്മൾ വിചാരിക്കും അയാൾക്ക് നമ്മളോട് സ്നേഹമാണെന്ന്. പക്ഷെ ഇത് സ്നേഹമല്ല, ഇതൊരു ട്രാപ്പാണ്. ഇതൊന്നും പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് മനസ്സിലാവില്ല. പക്ഷെ കൂടുതൽ പുരുഷന്മാരിലാണ് ഇത് കാണുന്നതെന്നാ പറയുന്നത്.
പുരുഷന്മാരിലല്ല ഇത് കൂടുതൽ കാണാൻ പറ്റുന്ന സ്ത്രീകളിലാണ്.
അല്ലടാ, ഞാൻ ഇന്നലെ ഫുള്ള് വായിച്ച് റിസർച്ച് ചെയ്തപ്പോൾ ഫുള്ള് പുരുഷന്മാരെ പറ്റിയിട്ടാണ് ട്രോമ. പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് പുരുഷന്മാരാണ്.
ഓ, ഈ ഇത് കൊടുക്കുന്നത് ആൺകുട്ടികളാണെന്ന് ഈ ട്രോമാ ബോണ്ടോ ശരിക്കും ട്രോമ ബോണ്ട് അങ്ങനെ പറയുമ്പോൾ ട്രോമ ബോണ്ട് ഉള്ളത് സ്ത്രീകൾക്കാണ്, സ്ത്രീകൾക്കാണുള്ളത്.
ആ പുരുഷൻ, ആ നമ്മളാണ് ഈ പുറകെ നടക്കുന്നതെന്ന്. ആ അതാണ് സ്ത്രീകൾക്കാണ്, പുരുഷന്മാര് കൊടുക്കുന്നേ
ഇത് കൊടുക്കുന്ന ട്രോമയാണ്. പക്ഷെ ആ ബോണ്ട് ഉള്ളത് എപ്പോഴും സ്ത്രീകൾക്കാണ്.
പെണ്ണുങ്ങൾക്കാണ്,
മനസ്സിലായോ? ഇപ്പൊ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ഈ ഇത് എൻ്റെ ചേട്ടൻ്റെ അല്ല എൻ്റെ ക്യാരക്ടറാണെന്ന് വിശ്വസിച്ച് അതിനെ സ്നേഹിക്കുന്നത് സ്ത്രീകളാണ് കൂടുതൽ.
സ്ത്രീകളാണ്.
പക്ഷെ ഇത് മനസ്സിലാക്കാൻ ഇപ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജെൻസി കിഡ്സിന് കുറച്ചുകൂടി മനസ്സിലാവും തോന്നുന്നു.
അറിയാം, അവർക്കറിയാം.
അപ്പൊ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതല്ലേ ഏറ്റവും വലിയ
ജുബി, ഇത് ഇപ്പൊ പറഞ്ഞില്ലേ സ്ത്രീകളാണ് സ്വീകരിക്കണമെന്ന്, സ്ത്രീകൾ തന്നെയാണ് അത് കൊടുക്കുന്നത്. ഇത് എവിടെ നിന്നായിരിക്കും സാധനം ട്രെയിനിങ് കിട്ടുന്നത്? ഈ പറയുന്ന ഈ
അത് ആ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ജനിച്ചു വളർന്ന സാഹചര്യമാണ്. അതിൽ പാർട്ട്ണറായിട്ടുള്ള സ്ത്രീക്ക് എന്ത് ബന്ധമാണുള്ളത്?
മനസ്സിലായോ? മനസ്സിലായോ?
അതല്ല, അതാ പറഞ്ഞത്. അല്ല,
പാർട്ണറല്ല, അമ്മയെ സ്ത്രീക്ക് ബന്ധമില്ലേ?
ആ അവര് ഫാമിലിന്ന് ആരുടെ അടുത്ത് വേണമെങ്കിലും ആവാം.
മനസ്സിലായോ? അതായത് നമ്മൾ ഈ ആൺകുട്ടികളെ വളർത്തുന്ന അമ്മമാർക്ക് ഇത്തരത്തിലുള്ള ഭർത്താക്കന്മാരോട് ദേഷ്യമോ ഭർത്താക്കന്മാരോട് വെറുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസോ ഉള്ള അമ്മമാരാണെങ്കിലേ ഈ കുട്ടികൾ വളർന്നു വരുന്നത് ഇതുപോലെ തന്നെയായിരിക്കും. ആ കുട്ടികൾക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് ഇതായിരിക്കും. അതായത് കുട്ടികളെ ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്വാധീനിക്കുന്ന അമ്മമാരാണ്. അമ്മമാരുടെ കയ്യിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ പകർന്നു കിട്ടുന്നത്. മനസ്സിലായോ? അച്ഛന്മാരില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അച്ഛന്മാർ വളരെ കുറവാണ്. കുട്ടികളുടെ ഒരു 6-7 വയസ്സ് വരെ അമ്മമാരുടെ കയ്യിൽ നിന്നാണ് ഈ സാധനം മുഴുവനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ എടുത്തു നോക്കുമ്പോൾ ഇത്ര മോശമായ ഒരു വ്യക്തിയുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ താഴത്തോട്ട് പോകേണ്ടി വരും. താഴത്തോട്ട് പോകുമ്പോൾ ഫാമിലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ വ്യക്തി എന്താണോ ചെയ്യുന്നത് ഇത് ഈ വ്യക്തിയുടെ ഫാമിലിയിലുള്ള അമ്മയോ അച്ഛനോ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ടാവും. മനസ്സിലായോ? അവർക്ക് അച്ഛനും അമ്മയും ഇമോഷനായി ഒരു സ്നേഹവും അറ്റാച്ച്മെന്റും ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിട്ട് അവൻ്റെ ഭാര്യ എന്ന് പറയുന്നത് അവൻ്റെ സെക്ഷുവലി ആയിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ തീർക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിരിക്കും.
പിന്നെ ഇതിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരണമെങ്കിൽ സമയം എടുക്കും. ഹീൽ ചെയ്യാനുള്ളൊരു സമയം നമുക്ക് തന്നെ കൊടുക്കണം. കാരണം ഒരുപാട് നാൾ നമ്മളൊരു ബോണ്ടിൽ കിടന്നിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരാന്ന് പറഞ്ഞാൽ ഒത്തിരി സമയം എടുക്കണ കാര്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഇറങ്ങിപ്പോകാന്നല്ലാതെ വേറൊരു വഴിയില്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, അതായത് നമ്മൾ ട്രോമ ബോണ്ടിലാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആളുടെ ഹെൽപ്പ് വേണം, ചിലപ്പോൾ നിങ്ങൾക്കൊരു പേടിയായിരിക്കും ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ. അപ്പം നിങ്ങൾക്ക് നമ്മൾ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ ഇതിനുള്ളൊരു ഫ്രീ ഹെൽപ്പ് നിങ്ങൾക്കൊരു നിങ്ങളുടെ കാര്യങ്ങൾ കേട്ടിട്ട് അതിലൊരു ഒരു ഒരു റെമഡി അല്ലെങ്കിൽ ഒരു ഹെൽപ്പായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതാണ്. നമ്മുടെ പുതിയ വിങ് ഉണ്ട്, ആ വിങ് നമ്മൾ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹെൽപ്പ് നമുക്ക് ഇതിലൂടെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്.
അതൊരു പക്ഷേ നിങ്ങൾക്കാവാം, നിങ്ങളുടെ ഫാമിലിയിലുള്ള ആർക്കാവാം, ഫ്രണ്ട്സിനാവാം, ആർക്ക് വേണമെങ്കിലാവാം. അപ്പോൾ ഇത് അവർക്ക് ഉപകാരപ്പെടട്ടെ. കാരണം ഇതുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും. കാരണം നമ്മളിപ്പോൾ കാണുന്ന ചിരിച്ചും കളിച്ചും നിൽക്കുന്ന ആളുകളല്ല, ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വരുന്ന ആളുകൾക്ക് ഒരു പക്ഷേ സൂയിസൈഡ് ടെൻഡൻസി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ മൊത്തത്തിൽ മാറിപ്പോയിട്ട് വളരെ ബാഡായി പോകും. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ഇഷ്യൂ വലിയ ഇഷ്യൂ ഒന്നും അഡ്രസ്സ് ചെയ്യണ്ട. ഇഷ്യൂ പേഴ്സണൽ കാര്യമോ, അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ അത് ചെറുതാണെന്ന് ചിന്തിക്കും. പക്ഷേ ചെറിയ ഇഷ്യൂ ആണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇഷ്യൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുന്നവരെയും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെയും ഈ നമ്പറൊന്ന് ഷെയർ ചെയ്യുക.